നമസ്തേ, സായം സന്ധ്യയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, സായം സന്ധ്യയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത ശാന്ത ഉണ്ണികൃഷ്ണൻ. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇന്ന് നമുക്ക് നമ്മൾ മേൽപ്പത്തൂർ നാരായണ ഭട്ടി ഭട്ടതിരിപ്പാടിൻ്റെ കഥ നമുക്കൊക്കെ അറിയാം. വാദം വന്ന് അവശനായി ഗുരുവായൂരപ്പനെ അഭയം പ്രാപിച്ചയാൾ. ഇത് വേറെ ഒരു ദാമോദരൻ നമ്പൂരി, അത് ഈ കോട്ടയത്തുള്ളതാണ് അദ്ദേഹം. അദ്ദേഹത്തിന് വാദം വന്ന് ചികിത്സിക്കാൻ വന്നതിൻ്റെ കഥയാണ് പറയുന്നത്. അദ്ദേഹത്തിന് ഇതുപോലെ കലശലായ വാദമാണ്. എഴുന്നേറ്റ് നിൽക്കാനോ ഇരിക്കാനോ നടക്കാനോ ഒന്നും മേല. ഈ സന്ധിവാതമൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു വഴിപാട് നേർന്നു. വീട്ടിൽ കിടന്നുകൊണ്ട് തന്നെ ആ ഒരു പാത്രം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞ് വേഗം ഒരു പാത്രം എടുത്തുകൊണ്ട് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇതിൽ നിറച്ച് നാണയം നിറച്ച് കഴിയുമ്പോൾ നിറഞ്ഞു കഴിയുമ്പോൾ അത് ഗുരുവായൂർക്ക് കൊണ്ടുപോയി സോപാനത്ത് ഞാൻ സമർപ്പിക്കാം, അങ്ങന്റെ വാതരോഗം മാറ്റിത്തരണം എന്ന് പറഞ്ഞു. അന്ന് മുതൽ അദ്ദേഹം കുറേശ്ശെ കുറേശ്ശെ കാശ് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എന്ന് വെച്ചാൽ ആ പാത്രത്തിലേക്ക് ഇട്ടു. അത് നിറഞ്ഞ് നിറഞ്ഞു. അപ്പോഴത്തേക്ക് ഇനിയിപ്പം അമ്പലത്തിൽ പോകണമല്ലോ, ഗുരുവായൂർ പോകണം, തന്നെ പോകാൻ മേല. പിന്നെ രണ്ട് പേരെയൊക്കെ ഏർപ്പാട് ഏർപ്പാടാക്കി. അത് തന്നെയല്ലേ, എങ്ങനെയാണ് പോകുന്നേ, മഞ്ചൽ ചുമക്കാനും മഞ്ചലും ഒന്നുമില്ല. അപ്പോൾ ഇദ്ദേഹം ഒരു ഈ പറഞ്ഞ ഒരു കട്ടിൽ തന്നെ അതിൻ്റെ രൂപപ്പെടുത്തിയൊക്കെ എടുത്ത് അതിൻ്റെ സൈഡിലൊക്കെ വച്ചൊക്കെ കെട്ടിച്ച് ആശാരിമാരെ കൊണ്ട് അതൊക്കെ ചെയ്യിച്ച് ഇവരുടെ ഈ രണ്ട് പേര് ഇത് ഇത് എടുക്കാനുണ്ട്. ഇദ്ദേഹം അതേൽ അതേൽ കിടത്തി, അല്ലാതെ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ കട്ടിൽ രൂപ രൂപമാറ്റമൊക്കെ വരുത്തിയത്. എടുത്തോണ്ട് പിന്നെ വേറെ ഒരാൾ അല്ലാതെ സഹായത്തിനുണ്ട് ഇദ്ദേഹത്തിന്. അങ്ങനെ അവിടെ ഗുരുവായൂർക്ക് പോയി. അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞ് അത് അന്നങ്ങനെ അവിടെ ഒരു സത്രത്തിലൊരു മുറിയൊക്കെ എടുത്ത് ഇവരെല്ലാവരും അവിടെ കിടന്നു. അപ്പം രാത്രി ആയപ്പോൾ നമ്മുടെ ദാമോദരൻ നമ്പൂരി ഒരു സ്വപ്നം കണ്ടു കേട്ടോ. ഗുരു ഒരു കുട്ടിയാണ് വന്ന് പറയുകയാണ്, അതേ അങ്ങ് എനിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടില്ലേ ആ കാശ്, അത് ഞാൻ ഒരാളെ പറഞ്ഞു വിടാം, ആ ആൾക്ക് കൊടുത്തേക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, വേറെ ആ ആൾ വന്ന് കൊണ്ടുപോളൂ, അത് അങ്ങത് ഓർത്തേച്ചാൽ മതി, ഞാൻ പറഞ്ഞു വിടുന്നതാണെന്ന് എന്നും പറഞ്ഞു. ഈ അയാൾ കണ്ണു തുറന്നു, കണ്ണു തുറന്നപ്പോൾ ഒന്നും ഇല്ല, അതങ്ങനെ പോയി. അപ്പം അതേപോലെ തന്നെ ആ ദിവസം അവിടെ വളരെ നിർധനനായിട്ടുള്ള ഒരു നമ്പൂരിയും വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് രണ്ട് മൂന്ന് പെൺപിള്ളേർ മാത്രമേ ഉള്ളൂ. എല്ലാം കല്യാണം കഴിക്കാൻ പ്രായമായി, കല്യാണം കഴിച്ചു വിടാൻ യാതൊരു മാർഗ്ഗവും ഇല്ല. വീട്ടിലിരുന്നാണേലും എപ്പോഴും ഗുരുവായൂരപ്പനെ വിളിക്കലും കൃഷ്ണനെ വിളിക്കലും സങ്കടം പറയലും കാര്യങ്ങളൊക്കെയാണ്. അത് കഴിഞ്ഞിട്ട് ആരോ പറഞ്ഞു, വഴി കാശില്ല പോരാന്. എന്നിട്ട് അടുത്തുള്ളവരാരോ പൈസയൊക്കെ കൊടുത്ത് ഒരു ഒരു പ്രകാരത്തിൽ ഗുരുവായൂരെത്തി. എത്തിക്കഴിഞ്ഞപ്പം വിചാരിച്ചു, എന്തായാലും ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്തു തരാതിരിക്കില്ലല്ലോ എന്നൊക്കെ മനസ്സിലുണ്ട്. കഥകളൊക്കെ ഉണ്ടേ. അപ്പം പാഞ്ചാലിയോട് ചെയ്തതും പാഞ്ചാലിക്ക് പട്ടുവസ്ത്രങ്ങളൊക്കെ കൊടുത്തില്ലേ, അങ്ങനെ ഓരോരോ കാര്യങ്ങളും ഇദ്ദേഹത്തിനറിയാം. വാതരോഗം മാറ്റിയത് മേൽപ്പത്തൂരിൻ്റെ. അപ്പോൾ എന്തായാലും എന്നെ ഏതെങ്കിലും വിധത്തിൽ ഗുരുവായൂരപ്പൻ സഹായിക്കാതിരിക്കില്ല എന്നുള്ളൊരു വിചാരത്തോടു കൂടി അദ്ദേഹം വന്നു. അപ്പം വന്നപ്പോഴത്തേക്ക് കുറേ രാത്രിയൊക്കെ ആയി. അദ്ദേഹം അവിടെ കിടന്നങ്ങ് ഉറങ്ങി. അപ്പോൾ ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ആരോ വന്ന് ഇയാ ഇദ്ദേഹത്തെ വിളിക്കുന്ന പോലെ തോന്നി. എന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ കിടന്നുറങ്ങിയാൽ മതിയോ, വന്ന കാര്യം നടക്കണ്ടേ എന്ന് ചോദിച്ചു. അന്നേരം ഇദ്ദേഹം ഇത് ആരാ എന്ന് ചോദിച്ചാൽ ഒരു പകുതി സ്വപ്നാവസ്ഥയിലാണല്ലോ, അല്ല ഉറക്കത്തിൻ്റെ അവസ്ഥയിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹത്തിന് എന്നാന്നൊന്നും മനസ്സിലായില്ല. അന്നേരം പറഞ്ഞു, അതേ രാവിലെ കുളിക്കാനായിട്ട് ആ കുളത്തിലേക്ക് പൊക്കോളൂ. അപ്പം ഇന്നലെ വന്നിട്ട് എന്നെ ദർശിച്ചതല്ലേ, ഇന്ന് ദർശിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല, ആ കുളത്തിലേക്കൊന്ന് പൊക്കോളൂ. കുളത്തിൽ പോകുമ്പോൾ ആ ഒരു ആറര ഏഴ് മണിക്ക് മുമ്പ് അവിടെ എത്തണം. അന്നേരം അവിടെ ആ പടവിൽ, കുളത്തിൻ്റെ പടവിൽ ഒരു ചുമന്ന സഞ്ചി, ചെറിയൊരു സഞ്ചി കാണും. അതിൻ്റെ അകത്ത് നിറയെ പണമാണ്, അതും എടുത്തോണ്ട് ഓടിക്കൊള്ളണം. അപ്പോൾ ഇദ്ദേഹത്തിനൊരു സംശയം, അത് തെറ്റല്ലേ നമ്മൾ എടുത്തോണ്ടൊക്കെ ഓടുന്നതെന്ന്. ഉടനെ തന്നെ അവിടുന്ന് പറച്ചിലുണ്ടായി, അതൊന്നും നോക്കണ്ട, അത് എൻ്റെ കാശാ, അത് കൊണ്ടുകൊള്ളണം. കൊണ്ടുപോയി മക്കളുടെ കല്യാണം നടത്തു, അങ്ങ് സുഖമായിട്ട് ജീവിച്ചു. ആരെങ്കിലും പുറകെ വന്നാലും തിരിഞ്ഞൊന്നും നിന്നേക്കരുത്, ഓടി രക്ഷപ്പെട്ടോളണം എന്നും പറഞ്ഞു. ആ അതുപോലെ തന്നെ ഇദ്ദേഹം ഒരു ആറരയൊക്കെ ആയപ്പോഴത്തേക്കും പിന്നെ രാത്രി പിന്നെ ഉറങ്ങാൻ പറ്റില്ലല്ലോ, വിഷമം ഇതെന്നാന്നുള്ള ഇതിൽ എന്തായാലും ഒരു ആറ് ആറര ആയപ്പോഴത്തേക്കും ആ കുളപ്പട ഇത് കുളത്തിൻ്റെ കടവിൽ അവിടെ ചെന്നു. അവിടെ ഇരുന്ന് പറഞ്ഞതുപോലെ തന്നെ വേറെ ആരുമില്ല, ഒരാൾ ആ പടവിലങ്ങ് താഴെ കുളിക്കാനായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഒരാളും കൂടെ ഉണ്ടായിരുന്നേ, നമ്മുടെ ദാമോദരൻ പരി തിരുമേനിയുടെ കൂടെ. എന്തോ ആവശ്യത്തിന് അങ്ങേരോട് പറഞ്ഞു റൂമിൽ പോയി എന്തോ തോർത്തോ എന്തോ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞിട്ട് അങ്ങേരെ പറഞ്ഞു വിട്ടതാണ്. അപ്പോൾ ഇപ്പം ഒന്നുമില്ല, ഇദ്ദേഹം താഴെ അവിടെ ഇരിപ്പുണ്ട്. ആ നടയുടെ മുകളിലായിട്ട് ഈ സഞ്ചി ഇരിപ്പുണ്ട്. ആ ഇദ്ദേഹം പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോഴത്തേ സഞ്ചി എടുത്തുകൊണ്ട് ഒരാൾ ഓടണോ, ഇത് ചടു പൂക്കെന്നും പറഞ്ഞാണ് നമ്മുടെ ദാമോദരൻ നമ്പൂരി പുറകെ ഓടി, കുറേ ഓടി. പക്ഷേ കുറേ ഓടിയിട്ടും കിട്ടില്ല, മറ്റേയാൾ ഓടി അങ്ങ് പോയി. അപ്പം ഈ അംഗരക്ഷകൻ വന്ന് നോക്കിയപ്പോഴുണ്ടല്ലോ, ഏ ഈ തിരുമേനി എതിലേ പോയി എന്ന് വിചാരിച്ചു. എന്തായാലും ശരി, ഇദ്ദേഹം അന്നേരത്തേയും തിരിച്ചു വന്നു. എന്നിട്ട് വേഗം എന്നിട്ട് അദ്ദേഹം കുളി കഴിഞ്ഞായിരുന്നു, വേഗം അദ്ദേഹം എന്നിട്ട് ആ ഈറൻ വസ്ത്രമായിട്ട് അങ്ങനെ കരഞ്ഞോണ്ട് നേരെ ഭഗവാന്റെ മുമ്പിലേക്ക് ചെന്നു. സോപാനത്തിൻ്റെ അവിടം വരെ എത്തിയേ എന്ന് പറഞ്ഞു, ഭഗവാനെ അങ്ങേക്ക് തരാമെന്ന് പറഞ്ഞത് ഞാൻ എനിക്ക് തരാൻ പറ്റിയില്ലല്ലോ, അതൊരു കള്ളൻ എടുത്തോണ്ട് ഓടി എന്ന് പറഞ്ഞു. ഉടനെ തന്നെ അകത്തുനിന്ന് അശരീരി കേട്ടെ, അത് ഞാൻ അങ്ങയോട് പറഞ്ഞതല്ലേ, ഞാനൊരാളെ പറഞ്ഞു വിടും അദ്ദേഹത്തിന് കൊടുത്തോളണമെന്ന്, പിന്നെ അയാളെങ്ങനെയാണ് കള്ളനാവണേ എന്ന് ചോദിച്ചു. അല്ല, എൻ്റെ വാതരോഗം മാറ്റാനായിട്ട് ഞാൻ അങ്ങേക്ക് സമർപ്പിക്കാൻ വന്നതല്ലേ എന്ന് ചോദിച്ചു. അപ്പം ചോദിച്ചു, അങ്ങേക്ക് എവിടെയാണ് ഇപ്പം വാതരോഗം എന്ന് ചോദിച്ചു. അങ്ങിപ്പോൾ രാവിലെ എന്തോരം ഓടിയെന്ന് ചോദിച്ചു. ആ അപ്പോഴാണ് ഇദ്ദേഹം ഓർക്കുന്നത്, അയ്യോ ശരിയാണല്ലോ, ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോൾ ഒരു ചവിട് പോലും വയ്ക്കാൻ മേലാതെ വേദന കൊണ്ട് വിഷമിച്ചിരുന്നല്ലേ ഞാൻ. അയാൾ സഞ്ചി എടുത്തുകൊണ്ട് ഓടിയപ്പോഴത്തേക്ക് ഞാൻ എത്ര സമയം അയാളുടെ പുറകെ ഓടിയത്, എനിക്കൊരു വേദ ഇപ്പം വേദനയുണ്ടോ? അത് നോക്കി, ഏ എനിക്കൊരു വേദനയില്ല. ആ അപ്പം അങ്ങയുടെ കാര്യം സാധിച്ചില്ലേ? അദ്ദേഹത്തിനും വളരെ പ്രാരബ്ധമുള്ള ഒരാളാണ്. അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യം സാധിച്ച് സാധിക്കട്ടെ, അതുകൊണ്ട് ഒട്ടും വിഷമിക്കണ്ട, അങ്ങ് തന്നത് ഞാൻ സ്വീകരിച്ചിരിക്കണു എന്നും പറഞ്ഞു. വേഗം ആ ശ്രീലകത്തിൻ്റെ മുമ്പിൽ കിടന്ന് കരഞ്ഞുകൊണ്ട് നാരായണ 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 ഭഗവാനെ, അങ്ങയുടെ ലീലാവിലാസങ്ങൾ ആർക്കാ അറിയാൻ പറ്റുന്നത് ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ.